അപ്പോൾ ദാണ്ടെ ഞങ്ങളിവിടെ ഉരുക്ക് വെളിച്ചെണ്ണ എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഉമ്മിച്ച എങ്ങനെയാ പറഞ്ഞു?
എന്നും നമ്മൾ തേങ്ങ ഉപയോഗിക്കുമല്ലോ.
ഉം.
അപ്പോൾ ആ തേങ്ങ പിന്നെ അതിൻ്റെ ഒരു ശകലം തുള്ളി ഒരു തുള്ളി വെള്ളം അതിനകത്ത് ഒഴിച്ചിട്ട് ആ നമ്മളൊരു ടിന്നിനകത്ത് ഒരു ചായ അരിപ്പം വെച്ചിട്ട് അതിനകത്തൊരു ഇച്ചിരി ഒന്ന് പിഴിഞ്ഞൊഴിക്കുക, ഒരു ഒരു ശകലം.
ആ ആ ആദ്യത്തെ തേങ്ങാപ്പാൽ ഒന്ന്,
ആദ്യത്തെ അങ്ങ് നല്ലതുപോലെ ഞെക്കി എടുക്കണം. നമുക്ക് കറിക്ക് ഉപയോഗിക്കേണ്ടത് തേങ്ങയാണ്.
അതുകൊണ്ട് ഫസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കുക,
ചെറുതായിട്ടൊന്ന് എന്നിട്ടത് ഫ്രീസറിൽ വെക്കുക. എന്ത് തോരനെടുത്താലും അവിയലിനെടുത്താലും തേങ്ങ എന്തിനുപയോഗിക്കുന്നോ അതിനെടുക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ഒന്ന് ഞെക്കി
ഉപയോഗിക്കുക. അപ്പം തന്നെ ഒരു ദിവസം നമുക്ക് നല്ലൊരു ക്വാണ്ടിറ്റി കിട്ടും.
ആ അത് ഫ്രീസറിലോട്ട് വെക്കുക. അങ്ങനെ ഒരു മാസം ആകുമ്പോഴത്തേക്ക് നല്ലൊരു അളവ് കാണും.
ഉം. ഉം.
അപ്പോൾ അതെടുത്ത് തണുക്കാൻ അനുവദിക്കുക. കട്ടയായിട്ടിരിക്കും.
അതായത് നമ്മളിത് ഉരുക്ക് വെളിച്ചെണ്ണ എന്നാണോ ആക്കേണ്ടത് ആ ദിവസം ഫ്രീസറിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചേക്കുക, റൂം ടെമ്പറേച്ചറിൽ വെക്കുക.
എടുത്ത് വെച്ച് അപ്പോൾ അത് തണുത്തതിന് ശേഷം ഇതുപോലെ ഗ്യാസിൽ അടുപ്പിൽ
ഇതിപ്പോൾ ഞങ്ങൾ ദാണ്ട് ഈ അടുപ്പിലാണ്, നിങ്ങൾക്ക് ഗ്യാസിൽ വേണമെങ്കിൽ ചെയ്യാം അല്ലേ?
ഗ്യാസിൽ ചെയ്യുക.
ഇപ്പം ദാണ്ട് ഇത് ദാണ്ട് ഇപ്പം നിങ്ങൾക്ക്
ഒരു സ്റ്റീൽ പാത്രത്തിനകത്ത് സ്റ്റീലിൻ്റെ
ദാണ്ടെ ദാണ്ട് ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, നിങ്ങൾ കാണാമല്ലോ അല്ലേ? അപ്പം ഈ ഇത്രയും ക്വാണ്ടിറ്റി ഇപ്പോൾ ഉമ്മിച്ച ഒരു മാസമായിട്ട് ഇത് എടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പം ഇന്ന് ഞാൻ പോകുന്നതുകൊണ്ട് എനിക്ക് ഉരുക്ക് വെളിച്ചെണ്ണയാക്കി തന്നുവിടാൻ വേണ്ടി ഉമ്മിച്ച ചെയ്യുവാണ്.
ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അടുക്കി പിടിക്കാതെ.
അതുകൊണ്ട് ഇതിപ്പം ഈ ഒരു ഫോമിലായിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിനകത്ത് നമ്മൾ കുറേ ഇളക്കിക്കൊണ്ടിരിക്കണം, കുറച്ച് പേഷ്യൻസ് വേണം. ഇതിപ്പോൾ ദാണ്ടെ വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇതിനകത്ത്, എന്നിട്ട് എണ്ണ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലേ?
ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അതായത് നമ്മൾ ഡെയിലി വീട്ടിൽ തേങ്ങ യൂസ് ചെയ്യാറുണ്ടല്ലോ, തേങ്ങ അരച്ച കറികൾക്കും തോരനും അവിയലിനും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഡെയിലി നമ്മൾ തേങ്ങ എടുക്കുമ്പോൾ എപ്പോഴൊക്കെ നമ്മൾ തേങ്ങ എടുക്കുന്നോ അപ്പോഴൊക്കെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ തേങ്ങയുടെ ഫസ്റ്റ് തേങ്ങാപ്പാൽ ഒന്ന് സ്ക്യൂസ് ചെയ്ത് ഒരു ടിന്നിലാക്കി വെക്കുക. അങ്ങനെ ഡെയിലി പല പ്രാവശ്യമാകുമ്പോൾ അതൊരു വൺ മന്ത് ആകുമ്പോൾ നല്ലൊരു ക്വാണ്ടിറ്റി ആവും. ആ ടൈമിൽ നിങ്ങൾക്ക് എപ്പോഴാണോ അത് ഉരുക്ക് വെളിച്ചെണ്ണ ആക്കേണ്ടത് അപ്പോൾ നിങ്ങൾ ഫ്രീസറിൽ നിന്നൊന്ന് വെളിയിലെടുത്ത് വെച്ചിട്ട് ഈ പ്രോസസ്സിലൂടെ നിങ്ങൾക്ക് ഉരുക്ക് വെളിച്ചെണ്ണയാക്കി കൺവേർട്ട് ചെയ്യാം കേട്ടോ. ഈ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ നല്ല ഫസ്റ്റ് ക്ലാസ് ഉരുക്ക് വെളിച്ചെണ്ണയാണ്. ഇത് നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങിച്ചാലൊന്നും ഇതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടില്ല കേട്ടോ. അത്രയ്ക്കും നല്ലതാണ്. കുട്ടികൾക്ക് ദേഹത്ത് തേച്ച് കുളിക്കാനും നമുക്ക് ദേഹത്ത് തേച്ച് കുളിക്കാനും തലയിൽ തേച്ച് കുളിക്കാനും ഒക്കെ നല്ല ബെസ്റ്റാണ്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഡെയിലി നമ്മൾ തേങ്ങയിൽ നിന്നും ഫസ്റ്റ് തേങ്ങാപ്പാൽ മാറ്റി സ്റ്റോർ ചെയ്യുമെന്ന്. അപ്പോൾ ആ തേങ്ങ യൂസ് ചെയ്തുകൊണ്ടുള്ള കറികൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കൊളസ്ട്രോളും ഷുഗറും കുറയാനും അത് ഹെൽപ്പ് ചെയ്യും. കാര്യം ആ തേങ്ങയിൽ തേങ്ങാപ്പാലിൻ്റെ കണ്ടൻറ്റ് കുറവാണല്ലോ, അതും നല്ലൊരു ബെനിഫിറ്റാണ്. അപ്പോൾ ഇതിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയുടെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ല ഡാർക്ക് ബ്രൗൺ നിറമാകണം, അതാണ് അതിൻ്റെ പരുവം.
നമുക്കിതാ ഇത്രയും ക്വാണ്ടിറ്റി ഉരുക്ക് വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറാണ്. ഇതിൻ്റെ സ്മെല്ലെന്ന് വെച്ചാൽ ഒരു പ്ലീസിങ് സ്മെല്ലാണ്. അപ്പോൾ ഇത് നമുക്ക് ദേഹത്ത് തേച്ച് കുളിക്കാനും മുടിയിൽ തേക്കാനും കുട്ടികൾക്ക് ദേഹത്ത് തേച്ച് കുളിപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇത് എസ്പെഷ്യലി ഫോർ ഡ്രൈ സ്കിൻ ആണ്. അതായത് ഡ്രൈ സ്കിന്നുകാർക്ക് ഇതൊരു നല്ല റെമഡിയാണ് ഈ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. So see you on next video.